അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിലെ അഭിപ്രായ വോട്ടെടുപ്പുകളിൽ കമലാ ഹാരിസിന്റെ മുന്നേറ്റം പ്രവചിക്കുമ്പോൾ donald trump തോൽക്കുമെന്ന് സ്വന്തം പാർട്ടിക്കുള്ളിൽ തന്നെ ആശങ്ക ശക്തമാകുന്നു. തോൽവിയെക്കുറിച്ച് റിപ്പബ്ലിക്കൻ സെനേറ്ററും ട്രംപിന്റെ വിശ്വസ്തനുമായ ലിൻസെ ഗ്രഹാമാണ് പാർട്ടിക്ക് മുന്നറിയിപ്പ് നൽകിയത്. കമലാ ഹാരിസിന്റെ വംശത്തെക്കുറിച്ചും അവരുടെ നിറത്തെക്കുറിച്ചുമൊക്കെയുള്ള ട്രംപിന്റെ പരാമർശങ്ങൾ തുടർന്നാൽ തോൽവിയായിരിക്കും ഫലമെന്ന് ഗ്രഹാം ചൂണ്ടിക്കാട്ടുന്നു. രാഷ്ട്രീയ നയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്താൽ കമലാ ഹാരിസിനെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞേക്കുമെന്നാണ് ലിൻസെ ഗ്രഹാം പറയുന്നത്. എതിരാളിയെ വ്യക്തിപരമായി പ്രകോപിപ്പിക്കുകയും ഷോമാൻ ചമയുകയും ചെയ്യുന്ന ട്രംപിന് വിജയിക്കാൻ കഴിഞ്ഞേക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ട്രംപിനെതിരെ ജോ ബൈഡന് പകരം kamala harris ഡെമോക്രാറ്റ് സ്ഥാനാർത്ഥി ആയതോടെയാണ് അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന്റെ രൂപം തന്നെ മാറിയത്. ട്രംപ് വൻ മുന്നേറ്റം നടത്തുകയും ബൈഡൻ തോൽക്കുമെന്ന സ്ഥിതി ഉണ്ടാവുകയും ചെയ്തപ്പോഴാണ് വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസിനെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാക്കുന്നത്. പിന്നെ കാണുന്നത് കമലയുടെ ഒരു മുന്നേറ്റമാണ്. ഒപ്പീനിയൻ പോളിൽ പിന്നിലായിരുന്ന ഡെമോക്രാറ്റുകൾ ട്രംപിനൊപ്പമെത്തുകയും ഇപ്പോൾ ട്രംപിനെ മറികടക്കുന്നതുമാണ് കാണുന്നത്. ചിക്കാഗോയിൽ കമലാ ഹാരിസിന്റെ സ്ഥാനാർത്ഥിത്വം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതിനുള്ള ഡെമോക്രാറ്റുകളുടെ കൺവെൻഷൻ നടക്കാനിരിക്കെ ട്രംപിനേക്കാൾ മൂന്ന് മുതൽ ആറ് പോയിന്റ് വരെ കമല മുന്നിലാണ്. രജിസ്റ്റേർഡ് വോട്ടർമാരുടെ പോളിംഗിൽ നാൽപ്പത്തി ഒമ്പത് ശതമാനമാണ് കമലയുടെ ജനപ്രീതി. നാൽപ്പത്തി അഞ്ച് ശതമാനവുമായി നാല് പോയിന്റ് പിന്നിലാണ് മുൻ president. A B C News, Washington Post, I P S O S എന്നിവരുടെ പോളുകളിലും മുന്നിൽ കമല തന്നെ. അമ്പത്തി ഒന്ന് നാൽപ്പത്തി അഞ്ച് എന്നതാണ് ഈ സർവേയിലെ പോളിംഗ്. എന്നാൽ തിരഞ്ഞെടുപ്പിനെ പ്രധാനമായും സ്വാധീനിക്കുന്ന ഇടങ്ങളായ Pennsylvania, Michigan, Wisconsin, Arizona, Georgia, Nevada, North Carolina എന്നിവിടങ്ങളിൽ രണ്ടുപേരും കട്ടയ്ക്ക് കട്ടയ്ക്കാണ്. ഫിഫ്റ്റി ഫിഫ്റ്റിയാണ് പോൾ ചെയ്തിരിക്കുന്നത്. kamala harris വൈകിയാണ് മത്സരരംഗത്തേക്ക് എത്തിയതെങ്കിലും അവരുടെ വരവ് ഡെമോക്രാറ്റുകളെ സടകുടഞ്ഞ് എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. ബൈഡൻ സ്ഥാനാർത്ഥിയായിരുന്നപ്പോൾ അരിസോണയിലും ജോർജിയയിലും നെവാഡയിലും നോർത്ത് കരോലിനയിലും ഡെമോക്രാറ്റുകൾ പിന്നിലായിരുന്നു. എന്നാൽ ഇപ്പോൾ അതല്ല കഥ. മുന്നിലായിരുന്ന ട്രംപ് പിന്നിലേക്ക് പോയിരിക്കുന്നു. ഇതോടെ കമലയുടെ നിറവും വംശവുമൊക്കെ ട്രംപ് എടുത്ത് വീശി തുടങ്ങിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ശനിയാഴ്ച പെൻസിൽവാനിയയിലെ വിൽക്കസ് ബാരയിലെ പ്രചാരണത്തിനിടെ കമലയേക്കാൾ സൗന്ദര്യം തനിക്കുണ്ടെന്ന് ട്രംപ് പറഞ്ഞു. കമല ഹാരിസിന്റെ ചിത്രം ടൈം മാഗസിൻ കവർ ചിത്രമാക്കിയതോടെയാണ് ട്രംപിനെ പ്രകോപിപ്പിച്ചത്. കമലയുടെ ചിരി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഭ്രാന്തുള്ളവരെ പോലെയാണ് അവർ ചിരിക്കുന്നത് എന്നുവരെ ട്രംപ് പ്രസംഗിച്ചു. എതിരാളികളെ അധിക്ഷേപിച്ച് തിരഞ്ഞെടുപ്പിൽ മുൻകൈ നേടാൻ ട്രംപ് ശ്രമിക്കുമ്പോൾ kamala harris യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിഞ്ഞുള്ള പ്രചാരണങ്ങളാണ് നടത്തുന്നത്. വോട്ട് നേടാൻ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നാണ് അവരുടെ പക്ഷം. ജനങ്ങളുടെ അംഗീകാരത്തിന് നമ്മൾ അവരെ കേൾക്കണം, അവരോട് സംസാരിക്കണം, ഇനിയുള്ള എഴുപത്തൊമ്പത് ദിവസങ്ങളും അതിനുവേണ്ടിയുള്ളതാണെന്നാണ് kamala പറയുന്നത്. അമേരിക്കൻ മുൻ പ്രസിഡന്റുമാരായ ബിൽ ക്ലിന്റൺ, ബരാക് ഒബാമ, മുൻ സ്റ്റേറ്റ് സെക്രട്ടറി ഹിലാരി ക്ലിന്റൺ എന്നിവർ കമലയ്ക്ക് വേണ്ടി കളത്തിലുണ്ട്. kamala കളം പിടിച്ചുവെന്ന് മനസ്സിലാക്കിയ റിപ്പബ്ലിക്കന്മാർ ഇതിനിടെ മറ്റൊരു ആരോപണവും ഇറക്കി. ട്രംപ് അധികാരത്തിലെത്തിയാൽ തങ്ങൾക്ക് രക്ഷയില്ലെന്ന് കരുതുന്ന ഇറാൻ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഇമെയിൽ ഹാക്ക് ചെയ്തുവെന്നും തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമം നടത്തുകയാണെന്നും ട്രംപ് അനുകൂലികൾ ആരോപിച്ചു. kamala harris അധികാരത്തിലെത്തുന്നതാണ് ഇറാന് താൽപര്യം. ബൈഡൻ ഭരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇറാന് ഇസ്രായേലിനെതിരെ ആക്രമണം നടത്താൻ കഴിഞ്ഞതെന്നും റിപ്പബ്ലിക്കന്മാർ ആരോപിക്കുന്നു. ഇത്തരം പ്രചാരണങ്ങളിലൂടെ വലതുപക്ഷ വോട്ടുകൾ തങ്ങളിലേക്ക് കേന്ദ്രീകരിക്കാനാണ് റിപ്പബ്ലിക്കൻസിന്റെ ശ്രമം. മറുവശത്ത് ഗാസയിലെ ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കണമെന്ന നിലപാടാണ് kamala ഹാരിസിന്. തന്നെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച ദിവസം അവരത് വ്യക്തമാക്കിയിരുന്നു. ഇസ്രായേലുമായി ആയുധ ഇടപാടിൽ ഏർപ്പെടുമ്പോഴും സഹായം നൽകുമ്പോഴും വെടിനിർത്തലിന് ബൈഡൻ ഭരണകൂടം ആഞ്ഞു പിടിക്കുന്നുണ്ട്. ഇതിനായി സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ തിങ്കളാഴ്ച ടെൽ അവീവിലെത്തി. കെയ്റോയിൽ നടക്കുന്ന ചർച്ച വിജയിച്ചാൽ ഒരുപക്ഷെ വെടിനിർത്തൽ ഉണ്ടായേക്കും. അങ്ങനെ സംഭവിച്ചാൽ അമേരിക്കയിൽ വെടിനിർത്തലിന് വേണ്ടി പ്രതിഷേധിക്കുന്നവരെ ഡെമോക്രാറ്റുകൾക്ക് അനുകൂലമാക്കാൻ ബൈഡൻ ഭരണകൂടത്തിന് സാധിക്കും. നവംബറിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പിന് ഇനിയും എഴുപത്തൊമ്പത് ദിവസങ്ങൾ ബാക്കിയാണ്. ജയമല്ലാതെ മറ്റൊന്നും രണ്ടു കൂട്ടരും ലക്ഷ്യം വയ്ക്കുന്നില്ല.